നമസ്കാരം, ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH ലാബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ് ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന Google Veo 3 എന്നുള്ളതാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ Google വികസിപ്പിച്ചെടുത്ത ഏറ്റവും പുതിയ വേർഷൻ വീഡിയോ ജനറേഷൻ ടൂളാണിത്. പ്രീവിയസ് വേർഷൻസിനെ പറ്റി നമ്മുടെ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, Veo 2-നെ പറ്റിയും Veo പറ്റിയൊക്കെ. അപ്പോൾ ഈ 2025 മെയ്യിൽ പുറത്തിറങ്ങിയ veo 3 നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ജനറേറ്റീവ് AI ടെക്നോളജിയുടെ ഏറ്റവും പുതിയൊരു കുതിച്ചു ചാട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. സാധാരണഗതിയിൽ AI video generation ടൂളുകൾ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ വീഡിയോകൾ ഉണ്ടാക്കും. നമ്മൾ നൽകുന്ന ലളിതമായ ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ്സ് അല്ലെങ്കിൽ ചിത്രങ്ങളോ ഉപയോഗിച്ച് ഹൈ ഡെഫിനിഷൻ, അതീവ യാഥാർത്ഥ്യബോധമുള്ള വീഡിയോ ക്ലിപ്പുകൾ നിർമ്മിക്കാൻ സാധിക്കും. പക്ഷെ veo 3 അവിടെ നിന്നിട്ടില്ല. Veo 3 ശരിക്കും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഓഡിയോ കഴിവുകളാണ്. കേവലം ഒരു ദൃശ്യങ്ങൾ മാത്രമല്ല, ആ ദൃശ്യങ്ങളുമായി പൂർണ്ണമായി യോജിക്കുന്ന ഓഡിയോയും കൂടെ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. അതിലെ സംഭാഷണങ്ങൾ, ഡയലോഗ്സ്, ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ, ആംബിയൻ സൗണ്ട്സ്, പശ്ചാത്തല സംഗീതം, മ്യൂസിക് എന്നിവയെല്ലാം ഉൾപ്പെടും. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്കൊരു യഥാർത്ഥ വീഡിയോയും veo 3 നിർമ്മിച്ച വീഡിയോയും തമ്മിൽ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ veo 3 നിർമ്മിച്ച വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2025 ജൂൺ വരെയുള്ള ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് Google Veo 3 നിലവിൽ ഇന്ത്യയിൽ ലഭ്യമല്ല. Veo 3 ഇപ്പോൾ ഏകദേശം ഒരു 71-ലധികം പുതിയ രാജ്യങ്ങളിലേക്ക് അവർ വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അതിൽ ഉൾപ്പെട്ടില്ല. Google എക്സിക്യൂട്ടീവുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഇന്ത്യയിൽ എത്രയും പെട്ടെന്ന് veo 3 ലഭ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു പ്രത്യേക തീയതിയോ സമയപരിധിയോ ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് veo 3 ഉപയോഗിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. അതർവൈസ് VPN use ചെയ്യേണ്ടി വരും. ഇനി veo 3 ഇത്രയും ശക്തമാക്കുന്ന ചില പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഓൾറെഡി പറഞ്ഞതാണ്, നേറ്റീവ് ഓഡിയോ ഔട്ട്പുട്ട്. ഇതാണ് veo 3 ശരിക്കും വേറിട്ട് നിർത്തുന്നത്. ദൃശ്യങ്ങൾക്കനുസരിച്ച് പൂർണ്ണമായി സംയോജിപ്പിച്ച ഓഡിയോ ഔട്ട്പുട്ട് ഇത് നൽകുന്നു. ഒരു കഥാപാത്രം സംസാരിക്കുന്ന ഡയലോഗുകൾ, ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളായ ഒരു ഉദാഹരണത്തിന് കാറ്റിൻ്റെ ഇരമ്പൽ, പക്ഷികളുടെ ചിലമ്പൽ, വാഹനങ്ങളുടെ ശബ്ദം തുടങ്ങി വീഡിയോയുടെ ഉള്ളടക്കവുമായിട്ട് പൂർണ്ണമായി യോജിക്കുന്ന പശ്ചാത്തല സംഗീതം വരെ veo 3 തനിയെ സൃഷ്ടിച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇതൊരു വീഡിയോ പ്രൊഡക്ഷൻ ടീമിന്റെ പണി ഒരു AI ഒറ്റയ്ക്ക് ചെയ്യുന്നു എന്നതുപോലെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു $500 ഉണ്ടെങ്കിൽ ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസോ സ്റ്റുഡിയോയോ ചെയ്യുന്ന പണി മൊത്തം ഒരാൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയും എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Are we real or we are just prompts we need answers?
മറ്റ് പ്രശസ്തമായ AI video generation tools നോക്കുമ്പോൾ നമ്മുടെ ഈ veo 3നെ വ്യത്യസ്തമാക്കുന്നത് എന്തായാലും ഫസ്റ്റ് പോയിന്റ് പറയുന്നത് ഈ ഓഡിയോ കപ്പാസിറ്റി തന്നെയാണ്. മറ്റ് AI ടൂളുകളൊന്നും തന്നെ വീഡിയോയുടെ കൂടെ ഓഡിയോ സംയോജിപ്പിച്ച് തരുന്നില്ല, നമ്മൾ സെപ്പറേറ്റ് ഓഡിയോ ആഡ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്. പക്ഷെ veo 3 നമ്മൾ അവിടെ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ഫീച്ചർ നോക്കാം. അത് ടെക്സ്റ്റ് ടു വീഡിയോയും ഇമേജ് ടു വീഡിയോ ജനറേഷനും ആണ്. അപ്പോൾ veo 3യുടെ അടിസ്ഥാനപരമായ കഴിവ് നമ്മൾ നൽകുന്ന ഒരു റിട്ടേൺ പ്രോംപ്റ്റ് അല്ലെങ്കിൽ ഒരു ചിത്രം അതിനെ 8 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പുകളാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സൂര്യോദയത്തിൽ കടൽ തീരത്ത് കളിക്കുന്ന ഒരു നായ എന്ന് നൽകിയാൽ ആ രംഗം മനോഹരമായി veo 3 ദൃശ്യവൽക്കരിക്കും. ഇനി ഒരു ചിത്രം നൽകിയാൽ ആ ചിത്രത്തിന്റെ ശൈലിയിൽ വീഡിയോ ഉണ്ടാക്കുകയും ചെയ്യും. മൂന്നാമത്തെ ഫീച്ചർ സ്ഥിരതയുള്ള കഥാപാത്രങ്ങളും രംഗങ്ങളും, അതായത് കോൺസിസ്റ്റന്റ് ക്യാരക്ടേഴ്സ് ആൻഡ് സീൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു വീഡിയോയുടെ വിവിധ ക്ലിപ്പുകളിലുടനീളം കഥാപാത്രങ്ങളെയും മറ്റ് ദൃശ്യഘടകങ്ങളെയും ഒരേ രൂപത്തിൽ നിലനിർത്താനുള്ള കഴിവ് veo 3ക്കുണ്ട്. ഇതൊരു കഥ പറയുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ്. ഒരു കഥാപാത്രത്തെ നിങ്ങൾ ആദ്യ ക്ലിപ്പിൽ നിർമ്മിച്ചാൽ അതേ രൂപത്തിലും വേഷത്തിലുള്ള കഥാപാത്രത്തെ അടുത്തടുത്ത ക്ലിപ്പുകളിലും കൊണ്ടുവരാൻ veo 3ക്ക് സാധിക്കും. ഇത് കൂടുതൽ സമഗ്രമായ ഒരു കഥാബോധം, ഒരു കൊഹറന്റ് സ്റ്റോറി ടെല്ലിങ്ങിനുള്ള അവസ്ഥ അല്ലെങ്കിൽ ഒരു രീതി കൂടെ നമുക്ക് തരുന്നുണ്ട്. ഇത് മറ്റ് AI video generation ടൂളുകളെ അപേക്ഷിച്ച് ഈ ഒരു കൊഹറന്റ് സ്റ്റോറി ടെല്ലിംഗ് veo 3യിൽ വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നുണ്ട്. ഇനി നാലാമത്തെ ഫീച്ചർ ഉയർന്ന യാഥാർത്ഥ്യബോധവും ഭൗതിക ശാസ്ത്ര നിയമങ്ങളോടുള്ള ഒരു കൂറും കാണിക്കുന്നത് veo 3യിൽ കൂടുതലാണ്. അതായത് ഹൈ റിയലിസം ആൻഡ് ഫിസിക്സ്. ഇനി veo 3 ഉണ്ടാക്കുന്ന ഈ വീഡിയോകൾക്ക് ഈ അതിശയകരമായ വിധത്തിൽ റിയലിസ്റ്റിക് ആണ്. അപ്പോൾ വെറുതെ നമ്മൾ എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടാക്കുകയല്ല, ഫിസിക്സിന്റെ റൂൾസിനെ ഇത് കൃത്യമായിട്ട് പിന്തുടരുന്നുണ്ട്. ഒരു പന്ത് താഴേക്ക് വീഴുന്നത് അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്നതും വെളിച്ചം റിഫ്ലക്ട് ചെയ്യുന്നതും എല്ലാം യഥാർത്ഥ ലോകത്തിലെ പോലെ തന്നെയാണ് veo 3യിൽ ഉണ്ടാക്കുന്നത്. മുൻപത്തെ AI നിർമ്മിത വീഡിയോകൾ കാണുമ്പോൾ അതിലുള്ള പല ഫ്ലോസും ഈ veo 3യിലെ വീഡിയോസിൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മുൻപത്തെ AI വീഡിയോസിനേക്കാൾ കൂടുതൽ veo 3 നിർമ്മിത വീഡിയോസ് കൂടുതൽ വിശ്വസനീയമാകുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ഫീച്ചർ നോക്കാം. അത് കസ്റ്റമൈസബിൾ സിനിമാറ്റിക് എലമെന്റ്സ് കൊണ്ടുവരാം എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇഷ്ടാനുസൃതമാക്കുന്ന സിനിമാ ഘടകങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഒരു സംവിധായകന് തൻ്റെ സിനിമയിൽ ക്യാമറ എവിടെ വെക്കണം അല്ലെങ്കിൽ എങ്ങനെ ഫ്രെയിം ചെയ്യണം, എന്ത് ചലനം വേണം എന്ന് തീരുമാനിക്കാൻ കഴിയുന്നത് പോലെ veo 3 ഉപയോക്താക്കൾക്ക് ക്യാമറ ആംഗിളുകൾ, ഫ്രെയിമിങ്, ക്യാമറയുടെ ചലനങ്ങൾ എന്നിവയെല്ലാം ഇഷ്ടാനുസൃതമാക്കാൻ ഈ veo 3 അവസരം നൽകുന്നുണ്ട്. നമ്മുടെ പ്രോംപ്റ്റിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇനി ഇത് വീഡിയോകളുടെ രൂപത്തിലും ഭാവത്തിലും ക്രിയേറ്റർമാർക്ക് ഒരു അത്ഭുതപൂർവമായിട്ടുള്ള ഒരു നിയന്ത്രണമാണ് നൽകുന്നത്.
ഇനി നമുക്ക് ആറാമത്തെ ഫീച്ചർ നോക്കാം. Veo 3 ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രോംപ്റ്റ് അനുസരണം, ഒരു സുപ്പീരിയർ പ്രോംപ്റ്റ് അഡ്ഹറൻസ് കാണിക്കുന്നുണ്ട്. നമ്മൾ നൽകുന്ന ടെക്സ്റ്റ് പ്രോംപ്റ്റുകളെ മറ്റ് AI ടൂളുകളേക്കാൾ കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് വീഡിയോകൾ നിർമ്മിക്കാനും ഇപ്പോൾ ഈ Veo 3ക്ക് കഴിയുന്നുണ്ട്. പ്രോംപ്റ്റിലെ ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളും AI കൃത്യമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം കൂടുതൽ എളുപ്പത്തിൽ നേടാൻ സഹായിക്കും. ഓക്കെ, അപ്പോൾ മെയിൻ ഫീച്ചേഴ്സൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ Veo 3 tool ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് നോക്കാം. Veo 3 നിലവിൽ ഗൂഗിളിൻ്റെ പെയ്ഡ് AI പ്ലാനുകളിലൂടെയാണ് ലഭ്യമാകുന്നത്. ഇതിൽ അൾട്രാ പ്ലാൻ ആണ് ഏറ്റവും ഉയർന്ന തരം ആക്സസ് നൽകുന്നത്. ഇത് Veo 3യുടെ എല്ലാ ഫീച്ചറുകളും നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ നമ്മളെ അനുവദിക്കുന്നുണ്ട്. അതേസമയം മറ്റൊരു പ്ലാൻ പ്രോ പ്ലാൻ ആണ്. താരതമ്യേന പരിമിതമായ ആക്സസും കുറഞ്ഞ എണ്ണം ട്രയൽ ജനറേഷനുകളുമാണ് ഇതിൽ നൽകുന്നത്. ഒരു പക്ഷെ പുതിയ ഉപയോക്താക്കൾക്ക് Veo 3 പരീക്ഷിച്ചു നോക്കാൻ ഇത് സഹായകരമാകും. പിന്നെ ആ ക്രെഡിറ്റ്സ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കറക്റ്റ് പ്രോംപ്റ്റ് തന്നെ കൊടുക്കണം. Veo 3യെ നമുക്ക് പല ഡിഫറെൻറ്റ് തരത്തിലുള്ള ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിലൂടെ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ Veo 3 ഒരു സ്റ്റാൻഡ് അലോൺ ടൂൾ മാത്രമല്ല, ഗൂഗിളിൻ്റെ മറ്റ് ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ഫ്ലോ, ജെമിനി, ഗൂഗിൾ ക്ലൗഡിലെ വേർട്ടെക്സ് AI എന്നിവയിലൂടെ എല്ലാം നമുക്ക് Veo 3യുടെ കഴിവുകൾ അല്ലെങ്കിൽ ആ Veo 3 നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് നിലവിലുള്ള വർക്ക് ഫ്ലോകളുമായിട്ട് എളുപ്പത്തിൽ സംയോജിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ജെമിനി മൊബൈൽ ആപ്പ് ഗൂഗിളിൻ്റെ AI chat ബോട്ടായ ജെമിനിയുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് വിയോയുടെ കഴിവുകൾ ഉപയോഗിക്കാം. മറ്റൊന്ന് ഫ്ലോ ആണ്, Flow for film makers. Cinema നിർമ്മാതാക്കൾക്കും ക്രിയേറ്റർമാർക്കും വേണ്ടി ഗൂഗിൾ പ്രത്യേകം തയ്യാറാക്കിയ ഒരു AI film making ടൂളായ ഫ്ലോ വഴിയും വിയോയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനും ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ ഇതൊരു സമഗ്രമായ വീഡിയോ എഡിറ്റിംഗ് അനുഭവമാണ് നൽകുന്നത്. ഇനി ഗൂഗിൾ ക്ലൗഡിൻ്റെ വേർട്ടെക്സ് AI media സ്റ്റുഡിയോയിലും നമുക്ക് ഈ എൻ്റർപ്രൈസ് തലത്തിലുള്ള ഉപയോക്താക്കൾക്കും ഡെവലപ്പർമാർക്കും ഗൂഗിൾ ക്ലൗഡിലെ ഈ വേർട്ടെക്സ് AI media സ്റ്റുഡിയോയിലൂടെ Veo 3യുടെ APIകൾ ഉപയോഗിച്ചിട്ട് സ്വന്തം ആപ്ലിക്കേഷനുകളിലേക്ക് ഇത് സംയോജിപ്പിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ട്യൂട്ടോറിയൽ വീഡിയോസ് നമുക്ക് അടുത്ത പാർട്ടുകളിലായിട്ട് ചെയ്യാം. സിനിമാ നിർമ്മാതാക്കളും കലാകാരന്മാരും ഇപ്പോൾ Veo 3 വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ഫിലിംസ്, പരസ്യങ്ങൾ, എക്സ്പെരിമെൻ്റൽ പ്രോജക്ട്സ് എന്നിവയിലെല്ലാം ഇതെല്ലാം നിർമ്മിക്കാൻ Veo വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലെന്ന പോലെ തോന്നിക്കുന്ന രംഗങ്ങളും സംഭാഷണങ്ങളും AI ഉപയോഗിച്ച് സൃഷ്ടിക്കാനുള്ള ആ Veo 3യുടെ കഴിവ് സിനിമാ മേഖലയ്ക്കൊരു പുതിയ മാനം നൽകിയിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഒരു ബഡ്ജറ്റ് കുറഞ്ഞ പ്രൊജക്റ്റുകൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്.
പക്ഷെ വലിയ സ്റ്റുഡിയോകളും പ്രൊഡക്ഷൻ ഹൗസുകളും ക്രൂവും ഒന്നുമില്ലാതെ ഇപ്പോൾ AI film making നല്ല രീതിയിൽ, നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ സാധ്യമാകും. ഇപ്പോൾ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ Veo ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ യഥാർത്ഥ ഉള്ളടക്കവും AI നിർമ്മിച്ച ഉള്ളടക്കവും തമ്മിൽ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ കണ്ടന്റ് ജനറേറ്റേഴ്സിനും ഇത് ഇനി വളരെ വേഗത്തിലും എളുപ്പത്തിലും ആകർഷകമായിട്ടുള്ള വീഡിയോകൾ നിർമ്മിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് നല്ല ഹാപ്പിയാണ്, നമുക്ക് സന്തോഷം തരുന്നുണ്ട്. പക്ഷേ ഈ Veo 3യുടെ അവിശ്വസനീയമായ ഈ യാഥാർത്ഥ്യ ബോധം ചില ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ ഡീപ് ഫേക്സ് ഉണ്ടാക്കാനും പ്രത്യേകിച്ച് വാർത്തകൾ, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന വീഡിയോകൾ നിർമ്മിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ഗുരുതരമായ പ്രശ്നം ഗൂഗിൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ AI നിർമ്മിത കണ്ടന്റ് തിരിച്ചറിയാൻ സഹായിക്കുന്നതിനായിട്ട് Veo ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വീഡിയോകളിൽ ഗൂഗിൾ ഒരു ഡിജിറ്റൽ വാട്ടർമാർക്ക്, അതായത് സിന്ത് ID ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ AI നിർമ്മിത ഉള്ളടക്കം എളുപ്പത്തിൽ തിരിച്ചറിയാനായിട്ട് വിസിബിൾ വാട്ടർമാർക്സ് Veo 3 ചേർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു റെസ്പോൺസിബിൾ, ഉത്തരവാദിത്തമുള്ള AI ഉപയോഗം ഉറപ്പാക്കാനുള്ള ഗൂഗിളിൻ്റെ ഒരു പ്രതിബദ്ധതയുടെ ഭാഗം കൂടെയാണിത്. ഓക്കെ, അപ്പോൾ Google Veo 3യെ പറ്റിയുള്ള ഒരു ജനറൽ ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. അപ്പോൾ ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിലൂടെ Veo 3 ഉപയോഗിച്ച് ട്യൂട്ടോറിയൽസ് വീഡിയോയും അതേപോലെ പ്രോംപ്റ്റ് ടെക്നിക്സും ഒക്കെ വിശദീകരിക്കുന്ന വീഡിയോസ് പുറകെ വരും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആൻഡ് SARTECH ലാബ്സിൻ്റെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന free and paid course with certificate നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ അത് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.